ട്രൈ ചെയ്തവരെല്ലാം സൂപ്പറാന്ന് പറഞ്ഞ ഒരു വെണ്ടയ്ക്ക സാമ്പാറാണ്. ഒരുപാട് കഷ്ണങ്ങളൊന്നും അരിയണ്ട, അതുകൊണ്ട് മടിയുള്ളവരൊക്കെ ചെയ്തോളൂ. ചോറിന്റെയും ദോശയുടെയൊക്കെ കൂടെ കിടിലമാണ്. ഒരു കപ്പ് തുവരപ്പരിപ്പ് മൂന്ന് കപ്പ് വെള്ളത്തിൽ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ ഒരു സവാളയും മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിളച്ച് തൂവുന്നത് ഒഴിവാക്കാം, അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് വിസിലിനാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. നല്ലപോലെ വെന്തതിന് ശേഷം നമുക്ക് ഉടച്ച് മാറ്റി വെക്കാം. കടായിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും ഉലുവായും കടലപ്പരിപ്പും വറ്റൽമുളകും തൊലിയോടുകൂടിയുള്ള വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നല്ലൊരു മണം വരുന്നിടയൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞ സവാളയുള്ളിയും സ്ലിറ്റ് ചെയ്ത പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്ത് മെഴുമെഴുപ്പ് മാറുന്നിടയൊന്ന് വഴറ്റിയെടുക്കാം. ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകത്തിന്റെ പൊടി. ഇത്രയും ചേർത്ത് പച്ചമണം മാറുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉടച്ചു വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അവസാനമായി കായവും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്താൽ വെണ്ടയ്ക്ക സാമ്പാർ റെഡി.